മരിച്ചോയ ഓളെ വാപ്പാനെയും ഇമ്മാനെയും വരെ പറയും. ഒരു ഉമ്മ സങ്കടത്തോടെ പറഞ്ഞു, കേൾക്കുമ്പോ ഒരു ബേജാറ് ഉസ്താദേ, വാപ്പ മരിച്ചു പോയതാ, എന്നാലും മരിച്ചുപോയ വാപ്പാൻ അങ്ങനെ പറയുമ്പോ എന്തോ ഒരു പെടയലാ മനസ്സിന്. ആ പെണ്ണിന് നിങ്ങൾ ഒരാ ഒരു കൊല്ലം മുഴുവനും നിന്ന് തിന്നാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താലും നിങ്ങൾ എന്ത് പൊലിപ്പിച്ച് കാണിച്ചാലും ഒരൊറ്റ വാക്കിന്റെ പേരിൽ അള്ളാന്റെ കണ്ണിലെങ്കിൽ നാണം കെട്ട ആണ, വൃത്തികെട്ട ജന്തുവാ നീ. ഒരാണിന് വില വേണ്ടിയ വീട്ടിൽ കെട്ടിയ പെണ്ണിന്റെ മനസ്സിലാ ക്ഷണം, ക്ഷമ, സഹനം കൊണ്ടത് നേടിയെടുക്കാൻ പറ്റണം. വിട്ടുവീഴ്ച കൊണ്ട് നമ്മൾ മരിച്ചടക്കുമ്പോൾ നമ്മളെ ഭാര്യ നമ്മളെ ആലോചിച്ചൊരു നിമിഷെങ്കിലും സങ്കടത്തോടെ കരഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുത്ത സ്വഭാവം കൊണ്ടും നമ്മൾ ചെയ്തു കൊടുത്ത നന്മ കൊണ്ടും നമ്മളെ ഒന്ന് ഓർത്ത് അവളൊന്ന് വിങ്ങിപ്പൊട്ടിയാൽ അത് മതി ആണിന് അള്ളാന്റെ സ്വർഗ്ഗം എളുപ്പാവാൻ. ആ മനസ്സ് നമ്മൾ കാണിക്കണം കുടുംബത്തില്. ആ ബന്ധം ഭാര്യമാരെ വെറും ഭോഗിക്കാനുള്ള വസ്തുവായിട്ട് കാണരുത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ചിലർക്കുള്ളത് ഭരിക്കുക, വെച്ചു വിളമ്പാനുള്ളൊരു മുതല്, ദേഷ്യം പിടിക്കും. ചിലപ്പോ ഒക്കെ ഉണ്ടല്ലോ, ചില ടെക്സ്റ്റൈൽ ഷോപ്പ് പോകുമ്പോ പേടിച്ച് മുള്ളുമ്മൽ നിൽക്കുന്ന മാതിരിയായിരിക്കും ചില പെണ്ണുങ്ങളും മക്കളും നിൽക്കുന്നത് കാണാം. ഓനല്ലോടി സുജായിയായിട്ട്, ഞാൻ പറയുമ്പോ തന്നെ നിങ്ങൾക്ക് ദേഷ്യം തോന്നും, ഓൻ സുജായിയായിട്ട് ഇങ്ങനെ നിൽക്കും, ഓനെ കൊണ്ടുപോകാനുള്ളൂ, അല്ലാണ്ട് ഓളെ കൂട്ടിയിട്ട് അപ്പുറത്തെ രാജനെ കൊണ്ട് പറഞ്ഞയപ്പിക്കാൻ പറ്റൂല. ഏതെങ്കിലും ഒരു ആൺകുട്ടീന്റെ ഒപ്പം ഓളെ പറഞ്ഞ ഓള് പറയാ, ഒരാണുങ്ങൾ കൂടണ്ടേ ഒരു സമാധാന, നിങ്ങൾ പോരുവോ പോരൊക്കെ ചെയ്യാ. മൂപ്പര് പോര് തന്നെ ഗൗരവം പിടിച്ചിട്ടാ, നാലെണ്ണം വലിച്ചെടുമ്പോഴേക്കും മൂപ്പര് കണ്ണുരുട്ടി ഏതെങ്കിലും ഒന്ന് എടുക്ക് പോകാനായിക്കുന്നറിയും. പിന്നെ ബേജാറിൽ സത്യം ചില ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നൊക്കെ ചില ആണുങ്ങൾ പെണ്ണുങ്ങളോട് കാണിക്കുന്ന ദേഷ്യം കാണുമ്പോൾ പഠിച്ചോനെ ഓ വലിച്ചെറിഞ്ഞിട്ട് ഓളൊരു നോട്ടം നോക്കിയിട്ട് പാല് കടിച്ചിട്ട് താത് ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ബേജാറായി ഓൻ്റെ പേരിറങ്ങും. അതിലൊക്കെ എന്താണത്താ പുരുഷന്മാരെ ഉള്ളത്? അതിലൊക്കെ എന്താണിന്റെ മേന്മയാ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ളത്? ആണുങ്ങളുടെ തെറ്റിദ്ധാരണയാ പെണ്ണിനെ ഭരിക്കുക, പേടിപ്പിക്കുക, വിറപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാലാ ഓനൊരാണാവുക എന്നുള്ളത്. അവനാന്റെ ഭർത്താവിനെ സ്നേഹം കൊണ്ട് നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ടാവണമെങ്കിൽ ആ സ്നേഹവും കാരുണ്യവും അവളോട് കാണിക്കാൻ മെനക്കെടണം. എന്നെപ്പോലെ ആഗ്രഹം ഓക്കുണ്ട് എന്ന് പറയണം. അവളെ ആഗ്രഹങ്ങൾ ചെറുതാണെങ്കിലും നിർവഹിച്ചു കൊടുക്കാൻ മെനക്കെടണം. ഈ അടുത്ത കാലത്തെ ഒരു കുടുംബ പ്രശ്നം പറഞ്ഞു തീർക്കാൻ പോയി. അപ്പൊ എന്താ കുടുംബത്തിലുള്ള പ്രശ്നം അറിയോ? ഓക്ക് ഓന് ഓളെ വേണ്ടോലെ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലായിട്ടേ ഉള്ളൂ, ഓളെനിക്ക് വേണ്ടാന്ന്. ഓന്റെ അമ്മയും പറഞ്ഞ് ഓക്കുട്ടി നമുക്ക് ശരിയാവൂല. നമ്മളിങ്ങനെ മധ്യസ്ഥം പറയുക, ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുക. അപ്പൊ ഞമ്മൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു, ഓന്റെ അമ്മയും ഓളും ഇരിക്ക ഓനും ഇരിക്കുന്നുണ്ട്, എന്താണ് ഓക്കുള്ളൊരു കുഴപ്പം? അപ്പൊ ഓളമ്മയും ഓനോടും പറയാണ്, ഓൻ എന്ന് സ്കൂട്ടർ സ്റ്റാർട്ടാക്കി പോകാൻ നിൽക്കുമ്പോഴേക്ക് ഓൾ ഓടി വന്നിട്ട് പറയും, നിങ്ങൾ ഇന്ന് നെല്ലിക്കപ്പലിട്ട് കൊണ്ടുവരണേ, കടലക്കുട്ടായി കൊണ്ടുവരണേ.
ഇതാ പോൾ ഒഴിവാക്കും. ഓക്ക് കഥല്ല. മനുഷ്യന്മാരെ പൊരേ കുത്തിരിക്കുന്ന ഒരു പെണ്ണിന്റെ പൂതിയാണ്. ആഴ്ചയിൽ ഏഴു ദിവസം റോട്ടുമ്മൽ ഇറങ്ങുന്ന ഞമ്മക്ക പൂതി ഉണ്ടാവില്ല. പക്ഷെ പൊരേ കുത്തിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ പൂതി ഉണ്ടാവും. അത് തിരിച്ചറിയാൻ മാത്രമുള്ള വിദ്യാഭ്യാസം എന്റെ മനസ്സിനില്ലെങ്കിലേ ഇനി മഹാ തോൽവിയാ, ഇനി മഹാമോശ, ഓളല്ല മോശം. എന്നിട്ട് ആ പെണ്ണിനെ ഒഴിവാക്കാൻ വെച്ച. അതേമാതിരി തന്നെ രണ്ടാമത്തെ കാരണം, അലക്കാനുള്ളത് ഓള് കട്ടിലിന്റെ ചോട്ടിൽ വെച്ചു എന്ന്. ഓളോട് ചോദിച്ചു, ഇങ്ങെന്തിനാ അങ്ങനെ വെച്ച്? ഒന്നുമില്ല, എന്റെ ബിയാപ്പിളിന്റെ ഉണ്ടോ ഞാൻ തന്നെ അലക്കാലോ എന്ന് കരുതി. ഉമ്മ വെറുതെങ്കിലും വന്ന് നോക്കി എടുത്തങ്ങ് പോവും. ഉമ്മക്ക് പറയേ ഞാനാ അലക്കല് എന്ന് പറയേ. അതുകൊണ്ട് ഓളെന്ത് ചെയ്തതാ? കട്ടിലിന്റെ ചോട്ടിലേക്ക് ഉമ്മ കാണാണ്ട് വെച്ചതാ. ഉമ്മ അതെന്താ പോയി പറഞ്ഞ്? ഓള് വെറുത്തില്ല, കട്ടിന്റെ ചോട്ടിലേക്ക് വെച്ചിട്ടുണ്ട് എന്ന്. ഇതാ കുടുംബം ഒഴിവാക്കാനുള്ള കാരണം. ഈ പാവൊക്കെ എന്റെ പൊന്നുമ്മാരെ, ഉമ്മാരെ കുറ്റം പറയല്ലോ കേട്ടോ, അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. ഓ നമ്മട്ടെന്നങ്ങാ വന്ന ഞാളെ കുറെ കുറ്റവും പറഞ്ഞു പോയി എന്ന് അറിയരുത്. ഇവിടെയൊക്കെ കുടുംബത്തിന് ബന്ധങ്ങളുടെ മഹത്വം മനസ്സിലാക്കി പെരുമാറാൻ പറ്റണം. ഒരു നല്ല ആണ് എന്ന് പറഞ്ഞാൽ കെട്ടിയ പെണ്ണിനെയും കുടുംബത്തെയും പ്രാണനെ പോലെ സ്നേഹിക്കുന്നവനാ. ഇനി ഒരു നല്ല പെണ്ണാരാ? നല്ല മൊഞ്ചുള്ളോള് എന്നാ പറഞ്ഞ്, അല്ലെ? ചോദിക്കാതെ തന്നെ വാപ്പ പത്തേ പത്തഞ്ച് പവൻ കൊടുത്തോളൂ എന്നാ പറഞ്ഞ്. നമ്മൾ അതൊക്കെ നോക്കിയാ വിലയിരുത്തുക. കല്യാണപ്പുരെ ചെന്നിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഓളെ മേൽപ്പിട്ട് നോക്കും നമ്മൾ, ഓളെ കൈത്തുമ്മലും കാൽമലേക്കൊക്കെ ഒരു പത്ത് വളയും കഴുത്തിലൊരു മൂന്ന് മാലയൊക്കെ കണ്ടാ നമ്മൾ ബാക്കിയുള്ളവരോട് പറയും ഓന്റെ ഭാഗ്യാട്ടോ. എന്തേ ചോ ചോദിക്കാതെ തന്നെ ഓല് നാപ്പതോ നാപ്പത്തഞ്ചങ്ങാ ഉണ്ട്. അത് ഓന്റെ ഭാഗ്യമോ ഓളെ ഭാഗ്യമായിട്ടാ പറയാ. പെണ്ണിന്റെ ശ്രേഷ്ഠത ഉടുക്കുന്ന വസ്ത്രമല്ല, വാപ്പ കൊടുക്കുന്ന പണ്ടവും പണവുമല്ല. ആ പെണ്ണിനെ കൊണ്ട് ആ കുടുംബം ഒരിക്കലും കണ്ണീരൊടിക്കാൻ പാടില്ല. ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്ന, ഭർത്താവിന്റെ ബഡ്ജറ്റ് അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന പെണ്ണാവണം. അങ്ങനത്തെ ഒരു പെണ്ണ് വീട്ടിലുണ്ട്, ഒരാണും വേലിയടിയില്ല, ഒരാണിനും ദുനിയാവ് സങ്കടമായിട്ട് തോന്നിയില്ല. അവനാന്റെ പെൺമക്കളെ കൊണ്ട് ഒരാ വാപ്പക്ക് പറയാൻ പറ്റണം, ഒരാണിന്റെ കൈ പിടിച്ചിട്ട് കബിൽത്തു അല്ലെങ്കിൽ അൻകഹത്തുക വസവ്വജതുക, ഞാൻ എന്റെ മോളെ എനിക്ക് നിക്കാഹ് ചെയ്തിരുന്നത് എന്റെ കുടുംബത്തിൽ സമാധാനം തരാനാ. അവനാന്റെ പെൺകുട്ടികളെ മനസ്സിലാലോചിച്ചിട്ട് അത് പറയാൻ മാത്രമുള്ള ഒരു തന്റെ ഇടം വാപ്പാർക്കില്ലെങ്കിലേ സ്വന്തം പെൺമക്കളെ കൊണ്ട് മറ്റൊരു കുടുംബം നശിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം കൂടി ആ വാപ്പാരെ ഏറ്റെടുക്കേണ്ടി വരും. കാരണം വാപ്പ കൊടുത്തത് പണ്ടവും പണവും മാത്ര, ദീന് കൊടുത്തില്ല പെൺകുട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഓളെ കൊണ്ട് ആ കുടുംബം നശിച്ചതാ. ഒരു കുടുംബമല്ല നശിക്കുന്നത്, ഒരു തലമുറ നശിക്കുക. ഉമ്മ മോശമായപ്പോ മക്കളും മോശമായി. ഓൻ എത്രയോ നന്നാവും, ഒരടി പള്ളിക്ക് പോവാ, വെള്ളിയാഴ്ച ജുമാക്ക് പോവാ, തറാവിക്ക് പോവാ, ഇറങ്ങിയിട്ടില്ല ഓള് പോരേന്ന്. അത് കണ്ടു വളരുന്ന മക്കളോ അതേ ലെവലിലേക്ക് പോയി. അവസാനം ഓൻ ബേജാറായിട്ട് പറയാ എന്താക്കാനാന്ന്. അങ്ങനത്തെ പെൺമക്കളെ വളർത്തി ആ കുൺ ചെറുപ്പക്കാരന് കൊടുത്തതിന്റെ കുറ്റം വാപ്പാർക്കുണ്ട്, ആ കുടുംബം നശിപ്പിച്ചതിന്റെ കുറ്റം അമ്മാർക്കുണ്ട്. അതൊക്കെയാ കുടുംബം. ഇന്ന് ശിഥിലാവുന്ന കുടുംബങ്ങളുടെ കാരണങ്ങൾ അതൊക്കെയാ. ഓരോരുത്തരും നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം നിർവഹിക്കാണ്ട് പവറും പത്രാസും നോക്കി മത്സരിച്ച് ജീവിക്കുക. അതുകൊണ്ട് അമ്മാരെ ഏറ്റവും നല്ല പെണ്ണ് എന്ന് പറഞ്ഞാൽ കെട്ടിയ ആണിനെ ബഹുമാനിക്കുന്നവനാ. ആണിന്റെ തൃപ്തി കിട്ടിയിട്ടാണ് ഒരു പെണ്ണ് മരിക്കുന്നതെങ്കിൽ, ഭാര്യ മരിക്കുന്നതെങ്കിൽ, സ്വർഗത്തിന്റെ എട്ട് വാതിലും അള്ളാഹ് തുറന്നു കൊടുക്കും. എന്നിട്ട് ആ പെണ്ണിനോട് പറയുന്ന, എനിക്ക് ഇഷ്ടമുള്ള വാതിലിലൂടെ കയറാം. അതിനുള്ള കാരണം നിന്റെ ഭർത്താവ് നിന്നെപ്പറ്റി തൃപ്തനാണ്. ഇതൊക്കെയാ കുടുംബം, ഇതൊക്കെയാ ബന്ധങ്ങൾ. നമ്മളൊന്ന് മനസ്സറിഞ്ഞ് മനസ്സ് തുറന്ന് സ്നേഹിച്ച് ജീവിച്ച എല്ലോ റാഹത്താ. മദീനത്തെ പള്ളിയിലിരിക്കുന്ന തിരുദൂതൻ ഒരിക്കൽ പറഞ്ഞു, ഇനി ആ വാതിലിലൂടെ അകത്ത് കയറുന്നാൻ സ്വർഗത്തിലിന്റെ മുന്നിലാണ്. സഹാബാക്കൾ ഇങ്ങനെ നോക്കി നിൽക്കൂ, ആരാണ് വന്നത്? ബിലാൽ റളിയല്ലാഹു അൻഹു. സഹാബാക്കൾ ചോദിക്കും, ബിലാലെ എന്താ ഈ ചെയ്യുന്ന ശ്രേഷ്ഠത? ബിലാൽ റളിയല്ലാഹു അൻഹു പറയും, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, എപ്പോഴും എനിക്ക് ഒതു ഉണ്ടാവും, ഒതു ഇല്ലാണ്ട് ഞാൻ ജീവിക്കലില്ല. അപ്പൊ റസൂലിന്റെ നേരെ നോക്കി സഹാബാക്കൾ, അതുകൊണ്ടാണോ നബിയെന്ന്? റസൂല് തലയാട്ടിയില്ല. പിന്നെ ഈ സഹാബത്ത് ചോദിച്ചു, ബിലാലെ അല്ലാണ്ട് എനിക്കെന്താ ശ്രേഷ്ഠത? ബിലാൽ റളിയല്ലാഹു അൻഹു ആലോചിച്ചിട്ട് പറയും, പിന്നെ എനിക്ക് എന്നെ പറ്റി തോന്നിയൊരു സന്തോഷം, ഞാൻ ആരോടും പകവെച്ച് നടക്കാറില്ല, ഞാൻ ഒരാളെ പറ്റിയോ ഇല്ലാത്തതോ ഉള്ളതോ പറയാറില്ല, ഞാൻ ഒരുത്തന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരിക്കും കാപട്യത്തോടെയോ മറ്റൊരു മനസ്സോടെയോ ചിരിക്കാറില്ല, ഞാൻ ഒരാളുമായിട്ട് കുടുംബബന്ധം മുറിച്ചിട്ടില്ല. റസൂലുള്ളാഹിന്റെ നേരെ സഹാബത്ത് നോക്കുമ്പോൾ റസൂൽ കരഞ്ഞോണ്ട് തലയാട്ടിയെന്ന. അതാണ് ബിലാലെ താങ്കളെ യോഗ്യത. നമ്മളെ നെഞ്ചത്ത് കൈവച്ചിട്ടത് പറയാനുള്ള ആർജവം നമുക്കുണ്ടെങ്കിലാണ് നമ്മളൊരു നല്ല മനുഷ്യനാവുന്നത്. അല്ലാണ്ട് നാട്ടുകാരുടെ ഇടയിലൊക്കെ ചിലപ്പോൾ നിലയും വിലയും ഉണ്ടാവും, നല്ല മനുഷ്യൻ നല്ലോണം കൊടുക്കും, പള്ളിയിലൊക്കെ കൃത്യമായിട്ട് വരും, ഇതൊക്കെ നാട്ടുകാരുടെ ഇടയിലേ ഉണ്ടാവും. അള്ളാന്റെ കണ്ണിൽ നമുക്കൊരു നിലയും വിലയും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മനുഷ്യരെ ബന്ധങ്ങൾ ഓരോന്നും. ഇനിയിപ്പോ ഇന്ന് ഒന്ന് കയറി ചെന്ന് പറ്റി സലാം പറയാനാണെങ്കിൽ അങ്ങനെ മടി വിചാരിക്കണ്ട. ഒരു ഫോൺ കോളിലൂടെയാണെങ്കിൽ ഞാനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം, അറിവില്ലായ്മ കൊണ്ടൊക്കെ പിണങ്ങിപ്പോയതാണ് എന്ന് പറഞ്ഞ് പൊരുത്തം വാങ്ങാൻ ഇപ്പോഴും മനസ്സ് പാകപ്പെട്ടിട്ടില്ലെങ്കിൽ വെറുതെ പട്ടിണി കിടക്കണ്ട. ഉച്ചക്കൊക്കെ നല്ല ചോറുന്നുള്ളേണ്ടി. അള്ളാഹ്ക്ക് വേണ്ട ഈ നോമ്പ് നിസ്കാരമൊന്നും നമുക്ക് പറയാൻ മാത്രം അതേ ഉള്ളൂ. നിസ്കാരവും നോമ്പുണ്ട്, പിന്നെ ദീനിന്റെ നടുക്കണ്ടങ്ങളായിട്ട് ഭയങ്കര വർത്താനത്തിൽ ജീവിക്കുക, ജാറത്തിങ്കൽ പോവല്ല, ഷെയ്ഖിന്റെ അടുത്ത് പോവല്ല, മന്ത്രിച്ചോതി കെട്ടല്ല, ഭയങ്കര സുജായിമാരാ ഞങ്ങൾ, കുറെ കൊല്ലത്തെ സർവീസ് ഉണ്ട്, മുവഹിദ മുജാഹിദ, പക്ഷെ കുടുംബം അപ്പോഴും പണക്കില്ല. ഭാര്യനോട് അനീതി കാണിക്കുന്നുണ്ട്, ഭർത്താവിനോട് വഞ്ചന കാണിക്കുന്നുണ്ട്, ഉമ്മനെയും വാപ്പനെയും നോക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു ഇബാദത്തും അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് സൂക്ഷിക്കുക, അള്ളാന്റെ അരികിലേക്ക് പ്രാർത്ഥനയോടെ ഖേദിച്ച് മടങ്ങുന്നവരാവുക. കുടുംബ ബന്ധങ്ങളെ പരലോക നേട്ടത്തിന് വേണ്ടി കൂട്ടിയോജിപ്പിക്കുന്ന മുഅ്മിനീങ്ങളാവുക. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പറ്റിപ്പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി നിന്റെ സ്വർഗപ്പൂങ്കാവനത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി അവരോട് നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, സ്വന്തം മക്കളെ കൊണ്ട് ഇഹലോകത്തും പരലോകത്തും ഗുണം കിട്ടുന്ന രക്ഷിതാക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. മാരകമായ രോഗം, ശാരീരികമായ അവശതകള്, എല്ലാവരുടെയും അസുഖങ്ങളും പ്രയാസങ്ങളും എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ക്ഷമയോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും. അൽഹംദുലില്ലാ, കൂട്ടായ്മയോടെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് പോലും നല്ലൊരു ബന്ധത്തിന്റെ അടയാളമാണ്. ഏത് ബന്ധങ്ങളെയും ആഹാരത്തിന് വേണ്ടിയിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ എവിടെ തോൽക്കാനും നമ്മൾ റെഡിയാകും. ഏത് യോജിപ്പിനും ഒരുമിച്ച് ജീവിക്കാനും നമ്മൾ തയ്യാറാകും. അതല്ല, അധികാരവും സ്ഥാനവും മഹിമയും നാട്ടുകാർക്കിടയിലുള്ള പേരും പ്രശസ്തിയുമാണ് വലുതെങ്കിൽ ഒരു ബന്ധവും നല്ല നിലക്ക് കൂട്ടിയോജിപ്പിക്കാൻ ചില മനസ്സ് പാകപ്പെടൂല. എന്നാൽ കൂട്ടായ്മയോടെ പ്രവർത്തിക്കുന്ന മനസ്സ് പോലും ബന്ധങ്ങളുടെ ദൃഢതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കാൻ അള്ള കൂട്ടിയോജിപ്പിച്ച ഈ ബന്ധങ്ങളെ മരണം വരെ കൂട്ടിയോജിപ്പിച്ച് ജീവിച്ച് മരിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.